ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്ന് ഞാൻ മദീനയിൽ നിന്ന് ഞങ്ങൾ നിൽക്കുന്ന റൂമിൽ നിന്ന് റൗളയ്ക്ക് നിസ്കരിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ, ഓർമ്മകളായി സൂക്ഷിച്ച് വെക്കാൻ. അപ്പോൾ കാണാത്തവർക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ നടന്ന് പോയ വഴിയാണ്. അപ്പോൾ പ്രാക്കൾക്ക് തിന്നാൻ കൊടുക്കണ ഫുഡാണ് അവിടെ വെക്കണ കേട്ടോ. ഒരു പെണ്ണിങ്ങനെ ഒരു ചെയറിലിരിക്കണുണ്ടല്ലേ, അത് അതാണ് കേട്ടോ. അതിന്മേൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുക, ഇവരെ ഇവിടെ പ്രാക്കൾക്ക് ഇട്ട് കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യാറ്. വാങ്ങാത്തവർക്ക് അങ്ങനെ നടന്ന് പോവാം. അതാണ്. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് റൂമിൽ നിന്ന് നടക്കാനുണ്ടായിരുന്നു കേട്ടോ റൗളിക്ക്. അപ്പം ഇങ്ങനെ മൂന്ന് മണിക്ക് നടന്നിങ്ങനെ പോവുകയാണ്. അശർ നിസ്കാരം ആകുമ്പോഴേക്കും പോവുകയാണ്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടല്ലോ. ഇങ്ങനെ നടന്ന് വന്ന് റൗളേന്റെ അവിടേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിന് ചുറ്റുഭാഗമുള്ള ലോഡ്ജുകളാണ് കേട്ടോ, കടകളും ലോഡ്ജുകളും ഒക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ റൂം എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല റേറ്റാണ് റൂമിന്. പിന്നെ നമ്മൾ പോണ വഴിയിൽ ഹോട്ടലുകളുണ്ട്. നമുക്ക് വേണ്ട ഏത് ഫുഡ് വേണമെങ്കിലും ഉണ്ട്. ഏത് രാജ്യക്കാർക്ക് വേണ്ട ഫുഡ് വേണമെങ്കിലും ഉണ്ട്. ഏതും നമുക്ക് വാങ്ങിക്കഴിക്കാം. പിന്നെ എന്റെ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഉണ്ടെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ്, റബ്ബും ക്ഷമിച്ച് തരട്ടെ. നമ്മളെ റൗളന്റെ രണ്ട് മുനാരം കണ്ടില്ലേ നിൽക്കുന്നത്, അവിടെ എത്തണം ഇനി നടന്ന്. എന്താണ് മനസ്സിനൊരു കുളിർമാന്ന അവിടെ എത്താൻ നേരത്ത് ഭയങ്കര സന്തോഷമാണ് നമുക്ക്. റൗള ഷെരീഫ് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, മനസ്സിനൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മളെ കുട വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. റൗളന്റെ മുറ്റത്ത് നമ്മൾ കുട വെച്ചിട്ടുണ്ട് അവർ. അത് രാത്രി ഒരു കുറേ കഴിയുമ്പോൾ അത് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരും. രാവിലെ ഒരു എട്ട് മണിയാണോട് കൂടി അതിങ്ങനെ നിവർന്ന് വരും. അതാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ ഒരു ഗേറ്റ് നമ്പർ ഉണ്ട് കേട്ടോ. ആണുങ്ങൾക്ക് പോണത് വേറെ ഗേറ്റ്, പെണ്ണുങ്ങൾക്ക് പോണത് വേറെ ഗേറ്റാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഗേറ്റ് നമ്പർ നോക്കിയിട്ടാണ് പോവുക. നമുക്ക് തിരിച്ചു പോരുമ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടണ്ട.
അപ്പോൾ ഇത് മുറ്റത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നിസ്കരിക്കാൻ മുറ്റത്തൊക്കെ മുസല്ല വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിസ്കരിക്കാൻ വേണ്ടി. ഇത് പള്ളീൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്ന ഡോറാണ്. അപ്പോൾ ഈ ഡോർമലും നമ്പർ ഉണ്ടാവും കേട്ടോ. ഞാൻ വീഡിയോക്ക് തന്നെ വോയിസ് കൊടുക്കണ കുറേ കഴിഞ്ഞിട്ടാണ്. അന്ന് പോകുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവും, പിന്നെ വോയിസ് കൊടുക്കുമ്പോഴത്തേനൊക്കെ മറക്കും. കുറേ കഴിഞ്ഞിട്ടാണ് ഞാനിത് എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പരിശുദ്ധമായ റൗള ഷരീഫ് എൻ്റെ പള്ളിയാണിത് കേട്ടോ. പിന്നെ നബിൻ്റെ അവിടെ സലാം പറയാൻ പോവാനും റൗളിക്ക് കടക്കാനും നമ്മൾ ജന്നത്തിൽ കടക്കാനൊക്കെ നമുക്കിപ്പോൾ ബുക്ക് ചെയ്യണം. അവിടെ ഒരു ആപ്പുണ്ട്, ആ ആപ്പിലിങ്ങനെ നോക്കിയിരിക്കണം, നമുക്ക് ബുക്ക് ചെയ്തിട്ട് കിട്ടണം, അപ്പോഴേ അത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പള്ളീൻ്റെ ഉള്ളിലിരുന്ന് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു. ഒക്കെ ഞങ്ങൾ അസറിന് പോയാൽ പിന്നെ ഏശൊക്കെ നിസ്കരിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് പോരുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ പുറത്തത്തെ നമ്മളെ വാതിലിൻ്റെ ആ വീഡിയോസൊക്കെ ഒന്ന് എടുത്തതാണ് കണ്ടോ. ഇത് അടച്ചിട്ട വാതിലാണെന്ന് തുറന്നിട്ടിട്ടില്ല. എന്താ രസമല്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ രാത്രിയാണ് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. ഞങ്ങൾ എല്ലാം എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ രാത്രിക്കത്തെ വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. പുറത്ത് കണ്ടോ, വാതിലുകളിങ്ങനെ നിരന്ന് നിൽക്കണ്. അതിലൊന്ന് ഒരു വാതിലേ തുറന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ അടച്ചിട്ടുണ്ട്. പള്ളിയിലിരിക്കുമ്പോൾ നമുക്ക് സമയം പോകണത് അറിയില്ല. എത്ര പെട്ടെന്നാണ് സമയം പോവുകയെന്നോ. നമുക്ക് ഓതിയിട്ട് അങ്ങനെ ഇരിക്കാം. ഇപ്പം അവിടെ നാല് മണി കഴിഞ്ഞ് അസർ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അവിടെ ഖുർആൻ ക്ലാസ് ഇങ്ങനെ ഉണ്ടാവും. ചെറിയ കുട്ടികളും വലിയ കുട്ടികളും ഒക്കെ വെച്ചിട്ട് അവരിങ്ങനെ വട്ടത്തിലിരുന്നിട്ട് ഓരോ ബാച്ച് ബാച്ചായിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ടത് മഗ്‌രിബ് വരെ ഉണ്ടാവും. അത് മഗ്‌രിബ് കഴിഞ്ഞാലും ചിലതൊക്കെ ഉണ്ടാവും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ മഗ്‌രിബ് കഴിഞ്ഞ് നിസ്കരിച്ച് അവർ ഓതിയിട്ട് അങ്ങനെ പോവും. അതൊന്നും പിന്നെ നമുക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റില്ല.
രാത്രി മുറ്റക്ക മുറ്റത്ത് കൂടെ നടന്നു പോരുന്ന കാഴ്ച കേട്ടോ നിങ്ങൾ കാണുന്നത്. കുറേ പള്ളീൻ്റെ ഉള്ളിലേക്ക് പോണവരുണ്ട്, കുറേ തിരിച്ച് വരുന്നവരുണ്ട്. എപ്പോഴും ആൾക്കാരല്ലേ, ഏത് സമയത്തും ആൾക്കാരാണ്. ഇപ്പോൾ കണ്ട കുടയൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഫാനിങ്ങനെ കറങ്ങും, അതിലിങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊണ്ടേയിരിക്കും. അപ്പം ഞങ്ങൾ ഗേറ്റ് കടന്ന് പുറത്തിറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ വന്നതാണ് കേട്ടോ. സുബഹിക്ക് വന്ന് ഞങ്ങളത് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇവിടെ എട്ട് മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കുടയൊക്കെ ഇങ്ങനെ നിവരാൻ തുടങ്ങി. കണ്ടോ കുട വരുന്നത്. ചിലതൊക്കെ നിവർന്ന് നിന്നിട്ടുണ്ട്, ചിലത് ഒന്ന് നിവരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കുട വിരിയുന്ന വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ റൗളിക്ക് സലാം പറയാനും പിന്നെ നമ്മളെ ജന്നത്തിൽ നമസ്കരിക്കാനുമാണ് പോണത് കേട്ടോ. അതിൻ്റെ എൻഡ് കിടക്കണത് ഈ ഭാഗത്താണ്. ഇവിടുന്ന് അത്രയും ദൂരം അവർ നടന്നു പോണ ഈ പച്ച കുബ്ബത കാണുന്നത് അതിൻ്റെ ചുവട്ടിലാണ് കേട്ടോ നമ്മളെ നബിൻ്റെ സലാം പറയാനും ഖബറടക്കം കിടക്കണത്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. ആണുങ്ങൾക്ക് വേറെ ഇതൊക്കെ ബുക്ക് ചെയ്തവരാണ് കേട്ടോ പോണത്. ആണുങ്ങൾക്ക് വേറെയും പെണ്ണുങ്ങൾക്ക് വേറെയാണ്. അപ്പോൾ അവരിങ്ങനെ ഒരു റിബൺ ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് അവർ അവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അവർ വിടുക. ഇത്രയും ഭാഗം ഈ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല ഏത് ശരിക്ക് അത് ഇത്രയും ഭാഗത്തുനിന്ന് അവർ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വേലി വെച്ച് കെട്ടും. ഒരു സാധനം ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് അത് കെട്ടിയിട്ട് അത്രയും ഭാഗം അവർ ഒഴിവാക്കും. അത്രയും ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ദൂരെ നിന്നിട്ട് പറയാം. അപ്പോൾ ഞാനൊക്കെ കുറേ ദൂരെ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ സൂം ചെയ്തിട്ടാണ് ഇങ്ങനെ കാണുന്നത് ഈ കുബ്ബയൊക്കെ കേട്ടോ.
അപ്പം അതിന്റെ ഉള്ളിൽ കൂടെ കണ്ട് നിസ്കരിച്ച് എട്ടോ പത്തോ മിനിറ്റുള്ളൂ തോന്നുന്നുണ്ട്, എനിക്ക് ശരിക്കും അറിയൂല. അത്ര നിന്നിട്ട് നിസ്കരിച്ച് ഇറങ്ങണവരാണ് കാണുന്നത്. കുറേ ഉള്ളിലേക്ക് പോണവരാണ് കാണുന്നത്. കണ്ടോ, ഇതൊക്കെ അതിന് പോകുന്നവരാണ് കേട്ടോ. അപ്പം അങ്ങനെ പള്ളീന്റെ ഉള്ളിലേക്ക് പോയിട്ട് അവർ നിസ്കരിച്ച് ഇപ്പുറത്തെ വാതിലിന്റെ ഉള്ളിൽ കൂടെ ആ പച്ച എഴുത്ത് കാണുന്നതാ, അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കിട്ടിയവർക്കൊക്കെ നല്ലൊരു അമലായി കിട്ടായി. ഇവിടെ ഇങ്ങനെ ആൾക്കാർ നോക്കിയിരിക്കുകയാണ്, പോവാൻ പറ്റാത്ത ആൾക്കാർ. ഇവിടെ നിന്ന് സലാം പറയണവരുണ്ട്. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, അതിന്റെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല. പിന്നെ ഈ നുസ്ക ആപ്പ് എന്ന് പറയണത് എപ്പോഴും കിട്ടൂല, അതിനൊരുപാട് ശ്രമിച്ചും കൊണ്ടേയിരിക്കണം. പിന്നെ അവിടെ ഒന്നും വേറെ സജ്ജീകരണങ്ങളൊന്നുമില്ല, ഇതിൽ കൂടെ മാത്രമേ ചെയ്യുള്ളൂ. ഇവിടെ നിന്നൊക്കെ ഓലെ ആൾക്കാരെ ഒഴിപ്പിച്ച് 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 അതേപോലെ ഇങ്ങനെ വേലി പോലത്തെ ഒരു സാധനം ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ട് വെക്കും. ഇതിന്റെ ഇടയിൽ കൂടെ ഓടുന്നവരെ അവരവിടെ പിടിച്ചു. ഇതാ ഇയാൾ കണ്ടോ റിബണും കൊണ്ട് നടക്കണ്. അതിങ്ങനെ ആൾക്കാർ തിരക്കി വരുന്നതനുസരിച്ച് അവരവിടുന്ന് കെട്ടിയിട്ട് പുറത്തേക്ക് ഇങ്ങനെ ആക്കും ആൾക്കാരെ. ഇവിടുത്തെ കുടയൊക്കെ കണ്ടോ വിരിഞ്ഞിങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മദീനയിലെ വിശേഷം. റൗള ഷരീഫിൽ കാണാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് തരട്ടെ. അവിടെയൊക്കെ പോവാത്ത ആൾക്കാർക്ക് പോവാനും അവിടെ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും എല്ലാ റബ്ബ് അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പോകുമ്പോൾ ഈ വീഡിയോ കണ്ടവരൊക്കെ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇനിയും അവിടെ പോവാനും കാണാനും തൗഫീക്ക് തരട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും.